പൂതനാ മോക്ഷം. പത്തു ദിവസം വരെ പ്രായമുള്ള ശിശുക്കളെ നിധനം ചെയ്യണമെന്നുള്ള നിർദ്ദേശത്തോടെ കംസനാൽ നിയോഗിക്കപ്പെട്ട നിഷ്ഠൂരന്മാരിൽപ്പെട്ട പൂതനയെന്ന രാക്ഷസി അതിമനോഹരിയായ ഒരു ലളിതയുടെ വേഷം ചമഞ്ഞ് പല ഗ്രാമങ്ങളിലും ഗൃഹങ്ങളിലും കയറി വിഷലേപനം ചെയ്ത സ്തന്യം നൽകി ഒട്ടുവളരെ പൈതങ്ങളെ കൊന്നുകൊന്ന് ഒടുവിൽ നന്ദഗോപന്റെ വസതിയിലും എത്തിച്ചേർന്നു. ആരുകണ്ടാലും കൊതിക്കത്തക്ക രൂപലാവണ്യമുള്ള ഒരു നാരീരത്നം, മാറ് കവിഞ്ഞു തുടിഞ്ഞു നിൽക്കുന്ന കുളിർമുലക്കുടങ്ങൾ, പൂർണ്ണചന്ദ്രപ്രഭയെ വെല്ലുന്ന മന്ദാക്ഷ മന്ദഹാസം, സ്നേഹം സ്ഫുരിക്കുന്ന മൃദുകടാക്ഷങ്ങൾ, ആരെയും വശീകരിക്കുന്ന ഭാവവിലാസങ്ങൾ, പുഞ്ചിരി പുതുമലർ പൊഴിച്ചുകൊണ്ട് ആ പൂവലാങ്കി ഒരു അരയന്നപ്പിട പോലെ മന്ദം മന്ദം കുണുങ്ങി നടന്ന് മായാമയൻ മയങ്ങുന്ന ചെറുതൊട്ടിലിനരികിലേക്ക് വന്നു. മഹാലക്ഷ്മിയെപ്പോലെ ഐശ്വര്യവതിയും രൂപവതിയുമായ ഈ അങ്കനാമണി ആരാണെന്ന് വല്ലവീമാനിനികൾ പരസ്പരം നോക്കി അതിശയിച്ചു നിന്നു. കുഞ്ഞിനെ കാണാൻ പലരും വരുന്ന കൂട്ടത്തിൽ നന്ദന്റെ ബന്ധുവർഗത്തിൽപ്പെട്ട ഒരുവളായിരിക്കണമെന്ന് ഒടുവിൽ അവർ അനുമാനിച്ചു. പരിസരങ്ങളിൽ നിന്ന ഗോപന്മാരും അങ്ങനെ തന്നെ വിചാരിച്ചു. യശോദയും രോഹിണിയും ആ സമയം അടുത്തുണ്ടായിരുന്നില്ല. കാഗോളം പുരട്ടിയ വാരിളം പോർമുല മുട്ടുകൾ മുമ്പോട്ടു തള്ളിച്ചുകൊണ്ട് തൊട്ടിലിലേക്ക് അവളൊന്നു നോക്കി. ചാരം പൊതിഞ്ഞ തീക്കട്ട പോലെ പ്രകാശമുള്ള നയനങ്ങളെ നിമീലനം ചെയ്തുകൊണ്ട് നിരാമയൻ കപടനിദ്ര ചെയ്യുകയാണ്. പൂതന ആ പൈതലിന്റെ നിർദോഷവദനത്തെ ഒന്നു പരിവീക്ഷിച്ചു. അതിൽ പരിസ്ഫുരിച്ചു നിൽക്കുന്ന തേജസ്സുകണ്ട് അവൾ ഭയചകിതയായി. ആ രാക്ഷസി സാവധാനം കുഞ്ഞിനെ കയ്യിലെടുത്തു ചുംബിച്ച് നിലത്തിരുന്ന് മാറോടു ചേർത്ത് പിടിച്ച് വിഷലിപ്തമായ കുളിർമുലമൊട്ട് അതിന്റെ ചേരിവായ് മലരിൽ മെല്ലെ വെച്ചുകൊടുത്തു. അവൾ കാണിക്കുന്ന സ്നേഹവാത്സല്യ പ്രകടനങ്ങൾ കണ്ട് യശോധയും രോഹിണിയും മറ്റു ഗോപികളും ആനന്ദം പൂണ്ട് നിന്നതേയുള്ളൂ. എന്തൊരു സ്നേഹവായ്പ്! ഇവൾ ആരാണ്? ആ ശിശു തന്റെ പാണിയുഗള പങ്കജങ്ങളാൽ നിരാജരിയായ മോഹിനിയുടെ വാർക്കൊങ്കഘോരകങ്ങളെ മുറുകെ പിടിച്ചു ഞെരടി അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിഷാംശങ്ങളെ തൂത്തുകളഞ്ഞ് അതിലുള്ള പയസ് വലിച്ചു കുടിക്കാൻ തുടങ്ങി. പക്ഷേ പാലതിലൊട്ടുമില്ലാതിരുന്നതിനാൽ അതിനു പകരം അവളുടെ ജീവനെയും പ്രാണനെയുമാണ് ജഗന്മയൻ വലിച്ചു കുടിക്കാൻ തുടങ്ങിയത്. വേദന കൊണ്ട് ആ രാക്ഷസി ഞെളിയുകയും പുളയുകയും ചെയ്തുകൊണ്ട് കുഞ്ഞിനെ നെഞ്ചിൽ നിന്നും തള്ളി നീക്കാൻ യത്നിച്ചപ്പോൾ കുറച്ചുകൂടി ശക്തിയായി അത് മുലയിൽ അള്ളിപ്പിടിച്ചു. അയ്യോ ഉണ്ണി വിട് എന്ന് കരഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ മുഖാംബുജം വക്ഷസിൽ നിന്നും തള്ളിമാറ്റാൻ ആ രാക്ഷസി വീണ്ടും വീണ്ടും കഠിന വേദനയോടെ ശ്രമിച്ചു.
പക്ഷേ പക്ഷ്മളനയനൻ അതു വകവയ്ക്കാതെ അവളുടെ വക്ഷോജങ്ങളെ മാറി മാറി വീണ്ടും വീണ്ടും അതിശക്തിയായി നുകർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ പ്രാണവേദനയോടുകൂടി ആ രാത്രീഞ്ചരി തന്റെ സ്വന്ത രൂപം പൂണ്ട് കൈകാലുകൾ നിലത്തടിച്ച് ഞെളിഞ്ഞു പുളഞ്ഞു പല്ലുകൾ ഇളിച്ച് എട്ടു ദിഗന്തങ്ങളും മുഴങ്ങുമാറ് അലറി വിളിച്ച് കണ്ണുകൾ തുറിച്ച് വജ്രപാതമേറ്റ വന്മല പോലെ ചത്തുമറിഞ്ഞ് മലർന്നു വീണു. അവളുടെ നവദ്വാരങ്ങളിലും രോമകൂപങ്ങളിലും കൂടി രക്തം സ്രവിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാണനെ പ്രാണദായകനായ നാളീകനയനന്റെ തിരുവക്ത്രത്തിൽ സമർപ്പിച്ചുകൊണ്ട് അവൾ ലോകം വെടിഞ്ഞു. ലോകത്രയനാഥന് പാനം ചെയ്യുവാൻ പ്രാണൻ നൽകിയ പൂതനയ്ക്ക് മോക്ഷപദം ലഭിച്ചു. മുലയൂട്ടി വളർത്തിയ യശോദയ്ക്ക് അർഹമായ മുക്തിയേക്കാൾ പരമോത്കൃഷ്ടമായ മുക്തിയാണ് മുലയിൽ കൂടി പ്രാണനെ ദാനം ചെയ്ത പൂതനയ്ക്കു ലഭിച്ചത്. പക്ഷമറ്റ കരിമല കണക്കെ ചത്തുമലച്ചു കിടക്കുന്ന ആ രാക്ഷസിയെ കാണാൻ ആബാലവൃന്ദം ഗോപാലരും വന്ന് ചുറ്റും കൂടി. തങ്ങളുടെ പൊന്നുണ്ണി പൈതലിന് എന്തെങ്കിലും പറ്റിയോ എന്നറിയാനായി ഓരോരുത്തരും അഹമഹമിഹയാ തിക്കിത്തിരക്കി മുൻപോട്ടടുത്തു. പൂതനയുടെ വിസ്താരമേറിയ കറുത്ത കാളായ സവക്ഷസിൽ ഉന്നതങ്ങളായ രണ്ടു ശൃംഖങ്ങൾ പോലെ നിൽക്കുന്ന കുജങ്ങളുടെ ഇടയിൽ ഒന്നുമറിയാത്ത മട്ടിൽ കൈകാലുകൾ ഇളക്കിക്കിടക്കുന്ന മരതക വർണ്ണനെ കണ്ട് ഗോപികൾ ഓടിച്ചെന്ന് വാരിയെടുത്ത് ചുംബിച്ച് പരിഭ്രാന്തയായി ബോധമറ്റവളെ പോലെ നിന്നിരുന്ന യശോദയുടെ കയ്യിൽ കൊടുത്തു. കുഞ്ഞിനെ വാങ്ങി പുൽകി ചുംബിച്ച് സ്തന്യം നൽകിയതിനു ശേഷം കാലദോഷപ്പിഴ നീങ്ങാനും രാക്ഷസി തൊട്ടതുമൂലമുള്ള അശുദ്ധി മാറാനും വേണ്ടി യശോദ പശുക്കളുടെ വാലുകൾ കൊണ്ട് പൈതലിനെ ഉഴിഞ്ഞ് ഗോമൂത്രത്തിൽ കുളിപ്പിച്ച് ഒരു ബ്രാഹ്മണനെ വിളിച്ച് അപ്പോൾ തന്നെ ശുദ്ധികർമ്മവും കഴിപ്പിച്ചു. എല്ലാ ദേവീ ദേവന്മാർക്കും കുഞ്ഞിന്റെ രക്ഷയ്ക്കു വേണ്ടി അവൾ വഴിപാടുകൾ നേർന്നു. അതിനുശേഷം കുഞ്ഞിനെയും കൊണ്ട് മുറിയിൽ ചെന്ന് അതിനെ മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ മധുരാപുരിയിൽ പോയിരുന്ന നന്ദനും അവിടെ വന്നു ചേർന്നു. വന്നപ്പോൾ തന്നെ സർവ്വവിവരങ്ങളും അദ്ദേഹം ഗോപന്മാരിൽ നിന്നും അറിഞ്ഞു. ചത്തുമലച്ചു കിടക്കുന്ന പൂതനയുടെ ജഡവും കണ്ടു. പാവം ഞെട്ടി വിറച്ചുപോയി. എന്റെ കൺമണിക്ക് വല്ലതും പറ്റിയോ യശോധേ എന്ന് വിളിച്ചു കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുറിക്കകത്തേക്ക് പ്രവേശിച്ചത്. കണ്ണുകളുമടച്ച് മുല ചപ്പിക്കുടിച്ചുകൊണ്ട് അമ്മയുടെ കൈത്തലത്തിൽ ശയിക്കുന്ന ഓമലിനെ ഒന്ന് ചുംബിച്ചിട്ട് അദ്ദേഹം പുറത്തേക്കു കടന്നു. വസുദേവർ പറഞ്ഞത് എത്രയോ പരമാർത്ഥമായിരിക്കുന്നു. അദ്ദേഹം ഒരു ദിവ്യൻ തന്നെയാണ്, സംശയമില്ല എന്ന് ചിന്തിച്ച് നന്ദൻ ആ യാദവ ശ്രേഷ്ഠനോടുള്ളുകൊണ്ട് നന്ദി പ്രകടിപ്പിച്ചു. പിന്നീട് ഗോപന്മാർ എല്ലാവരും കൂടിച്ചേർന്ന് പൂതനയുടെ ഭീമാകാരമായ മൃതഗാത്രം വെട്ടിമുറിച്ച് പല കഷണങ്ങളാക്കി ദൂരത്തൊരു വിജനപ്രദേശത്ത് കൊണ്ടുപോയി ദഹിപ്പിച്ചു. ആ ശ്മശാനധൂമം സുഗന്ധവാഹിയായിരുന്നു. കാരണം പൂതനയ്ക്ക് ഭഗവാന്റെ മാതൃത്വം സിദ്ധിച്ചതുമൂലം അവൾ പുണ്യവതിയായി കഴിഞ്ഞിരുന്നു.
വെറും മാതൃത്വമായിരുന്നില്ല അത്. വക്ഷോദദുഗ്ധം നൽകി ചിൽപുരുഷനായ കൈവല്യമൂർത്തിയെ മാറിൽ കിടത്തിക്കൊണ്ട് അവൾ പ്രാണൻ വെടിഞ്ഞ് സായുജ്യം പ്രാപിച്ചത് മൂലമാണ് ആ ധൂമത്തിന് പരിമളമുണ്ടായത്.